വീട്ടിലെ പ്രസവം ഇന്നും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, വീട്ടിൽ നിന്ന് പ്രസവത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കൂടുതലായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സാമൂഹ്യ ഇടപെടലുകൾ തീർച്ചയായിട്ടും ഈ രംഗത്ത് അത്യാവശ്യമാണ്. അക്യുപങ്ചർ എന്ന് പറയുന്ന നിയമാനുസൃതമായിട്ടുള്ള ഒരു ചികിത്സയെ വികൃതമായിട്ട് ചിത്രീകരിക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ആരോഗ്യ കേരളത്തിന് തന്നെ ശാപമായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെ പലപ്പോഴും ആരോഗ്യവകുപ്പും നിയമ വിദഗ്ധരുമെല്ലാം കണ്ണടക്കുന്ന ഒരു സ്വഭാവമാണ് കാണുന്നത്. അക്യുപങ്ചറിൻ്റെ മറ പിടിച്ചുകൊണ്ട് വീട്ടിൽ പ്രസവിക്കുന്നത് മാത്രമല്ല ഇവർ ചെയ്യുന്ന അപരാധങ്ങൾ. സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗികളെ യാതൊരു മാനദണ്ഡവുമില്ലാതെ എന്ത് മരുന്നാണ് കഴിക്കുന്നത് എന്ന് പോലും ചോദിക്കാതെ ഏത് മരുന്നാണെങ്കിലും പൂർണ്ണമായിട്ട് നിർത്തിയാലേ ഞങ്ങൾ ചികിത്സ തുടങ്ങൂ എന്നുള്ളതാണ് ഇവരുടെ പൊതുവായിട്ടുള്ളൊരു വാദം. എല്ലാ ചികിത്സാ സിസ്റ്റത്തോടും ഇവർക്ക് പൊതുവായിട്ട് എതിർപ്പാണുള്ളത്. അതിൽ ആയുർവേദമെന്നോ ഹോമിയോ എന്നോ അലോപ്പതി എന്നോ വ്യത്യാസങ്ങളില്ല. ഏത് മെഡിക്കൽ സിസ്റ്റത്തെയും ഇവർ അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇത്തരം എല്ലാ മെഡിക്കൽ സിസ്റ്റത്തെയും ഇവർ നിരന്തരമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്നു. അതിന് പലപ്പോഴും അവർ മതപരമായിട്ടുള്ള കാര്യങ്ങളെ, ആത്മീയതയെ, അതോടൊപ്പം തന്നെ മോഡേൺ വൈദ്യശാസ്ത്രത്തോടുള്ള അന്ധമായ വിയോജിപ്പിനെയൊക്കെയാണ് ഇതിനോട് ചേർത്ത് മറ്റുള്ളവരോട് പറയുന്നത്. ഏതൊരു രോഗി വന്നു കഴിഞ്ഞാലും നിലവിൽ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ചിട്ടാണ് ഇവരാദ്യം സംസാരിക്കുക. യാതൊരു മെഡിക്കൽ റിപ്പോർട്ട്സുകളെയും ഇവർ പരിഗണിക്കുന്നില്ല. അവരുടെ ചികിത്സയെക്കുറിച്ചിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വളരെ മോശമായിട്ടായിരിക്കും ഈ രോഗിയോട് ഇവർ പെരുമാറുന്നുണ്ടാവുക. രോഗസ്ഥിതിയെക്കുറിച്ചിട്ടും രോഗങ്ങൾ എങ്ങനെ മാറും എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇവർ ഈ രോഗിയോട് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കാറുള്ളത്. അക്യുപങ്ചർ സിസ്റ്റം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്താലും ChatGPT നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാക്കാൻ സാധിക്കും. ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുള്ള ലോകാരോഗ്യ സംഘടനയുടെ ഗൈഡ് ലൈൻസ് ഉള്ള ഒരു സിസ്റ്റമാണ് അക്യുപങ്ചർ. ഈ ഗൈഡ് ലൈൻസും ഇത്തരം ആളുകൾ ഫോളോ ചെയ്യുന്ന രീതികളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചില പഞ്ചഭൂത സിദ്ധാന്തങ്ങളുടെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രോഗിക്കോ അവർക്കോ മനസ്സിലാകാത്ത ഭാഷയിലാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുക. നിരന്തരമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളെ ക്ലിനിക്കുകളിൽ വരാൻ പൊതുവേ ഇവർ അനുവദിക്കാറില്ല. ഇത്തരം ആളുകളെല്ലാം തന്നെ ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് ചികിത്സിക്കുന്നതാണ് യഥാർത്ഥ അക്യുപങ്ചർ എന്നാണ് പ്രചരിപ്പിക്കുന്നത്. ആകെ 60 പോയിന്റുകളെ മാത്രം പഠിക്കുകയും അതിൻ്റെ പകുതി 30 പോയിന്റുകളാണ് ഫോളോ ചെയ്യാൻ ആവശ്യമുള്ളതെന്നും പിന്നീട് അത് 2 പോയിന്റിലേക്കും 5 പോയിന്റിലേക്കും ചുരുക്കിയിട്ടൊക്കെയാണ് സാധാരണഗതിയിൽ ഇവർ ചികിത്സയിൽ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ അക്യുപങ്ചറിൽ 361 പോയിന്റ്സും അതിന് പുറമെ ധാരാളം എക്സ്ട്രാ പോയിന്റ്സും ഉണ്ട്. ഓരോ പോയിന്റുകളുടെയും പ്രവർത്തനം എന്താണെന്നും ഓരോ പോയിന്റുകളും ഏതൊക്കെ ചികിത്സയിലാണ് ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇൻ്റർനാഷണലി സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻസ് ഉണ്ട്. മാത്രവുമല്ല, ലോകാരോഗ്യ സംഘടന പോലും അംഗീകരിച്ചിട്ടുള്ള ഈ പോയിന്റുകളുടെ സ്റ്റാൻഡേർഡൈസേഷൻ നിലവിലുണ്ട്. ഇന്ന് ലോകത്ത് വളരെ കൂടുതൽ പ്രചാരത്തിലുള്ള ഈ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഏത് തരത്തിൽ ഏതൊക്കെ രോഗികളിൽ ഉപയോഗിക്കാം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇത്തരം ഗൈഡ് ലൈൻസിനെ കുറിച്ചിട്ട് പോലും ഇവർക്ക് ധാരണയില്ല. ഏതോ ഒരാൾ എന്തോ പറഞ്ഞത് അതാണ് ശരിയെന്ന് മനസ്സിലാക്കിയിട്ട് പിന്തുടരുന്നതാണ് ഇവരുടെ അക്യുപങ്ചർ. അക്യുപങ്ചറിൽ സാധാരണഗതിയിൽ ധാരാളം ആളുകൾ ഇവരുടെ അടുത്തൊക്കെ പഠിച്ചതിന് ശേഷം അത്തരം ആളുകളോട് ഞങ്ങൾ ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, എന്താണ് ചി എന്ന് ചോദിക്കും. കാരണം ചി എന്നുള്ളതാണ് എനർജിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് സാധാരണ ചൈനീസ് അക്യുപങ്ചറിൽ ഉപയോഗിക്കുന്ന ഒരു ടേം. ചി എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. എങ്ങനെയാണ് ചി നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്നോ വൈറ്റൽ ഫോഴ്സ് അഥവാ നമ്മുടെ ലൈഫ് ഫോഴ്സിനെ കുറിച്ചിട്ട് അക്യുപങ്ചർ സിസ്റ്റത്തിൽ കൃത്യമായിട്ട് പറയുന്ന എക്സ്പ്ലനേഷനോ അവർക്കറിയില്ല. ഇങ്ങനെ വളരെ ചെറിയ ബേസിക് ആയിട്ടുള്ള അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ഇവർക്കറിയില്ല എന്ന് മാത്രമല്ല, അക്യുപങ്ചറിൻ്റെ പേരിൽ ആത്മീയത മറയാക്കി മോഡേൺ മെഡിസിനോടുള്ള അന്ധമായിട്ടുള്ള വിരോധത്തെ മുതലെടുത്തുകൊണ്ട് ഇവർ കാണിക്കുന്ന ഇത്തരം കൊള്ളരുതായ്മക്കെതിരെ തീർച്ചയായിട്ടും സമൂഹവും ജനങ്ങളും ആരോഗ്യവകുപ്പുമൊക്കെ പ്രതികരിച്ചേ മതിയാവൂ.